Hello friends, welcome to I tutor. എൻ്റെ പേര് കൃഷ്ണ. ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് മാസ് മൂവ്മെൻറ്റ് ഓഫ് ഫ്രീഡം എന്ന ചാപ്റ്ററിലെ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റിനെ കുറിച്ചാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനും കൂടിയാണ് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ്. കഴിഞ്ഞ എക്സാമിന് നമുക്ക് 4 മാർക്കിന് ചോദിച്ച ഒരു പോർഷനും കൂടിയാണ് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ്. അപ്പോൾ നമ്മൾ ഇത് എന്തായിട്ട് ഇമ്പോർട്ടൻ്റ് ആയി എക്സാമിന് പഠിച്ചു വെക്കണം. കാരണം SLCക്കും വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ്. അപ്പോൾ നമുക്ക് നേരെ അതിലേക്ക് പോകാം. ഹലോ, നമുക്കിനി ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് കൊണ്ട് പല ആളുകൾക്കും പല രീതിയിൽ ഇൻഫ്ലുവൻസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ അഞ്ചെണ്ണത്തിനെ കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റ് തന്നെ വുമൺ ആണ്. Women participate in movement, boycott foreign goods and collecting and burning foreign clothes. എന്ന് വെച്ചാൽ അവർ വസ്ത്രങ്ങളും ബാക്കിയുള്ള സാധനങ്ങളും ബോയ്ക്കോട്ട് മാത്രമല്ല ചെയ്തത്, അതേപോലെ തന്നെ അത് കത്തിച്ച് കളയുകയും കൂടി ചെയ്തിട്ടുണ്ട്, ബേണിംഗ് ഫോറിൻ ക്ലോത്ത്സ്. അതേപോലെ അടുത്തത് പറയാനുള്ളത് വർക്കേഴ്സാണ്. വുമൺസ് വളരെ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് ഈ മൂവ്മെൻറ്റിൽ. അതേമാതിരി workers also respond actively to non cooperation movement. അവരും വളരെ നന്നായിട്ട് ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റിൽ. അതേപോലെ തന്നെ നമ്മളിത് എഴുതുമ്പോൾ ഇതേമാതിരി പോയിൻറ്റ് പോയിൻറ്റ് വൈസ് എഴുതാൻ ശ്രമിക്കുക. സ്റ്റുഡൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ thousand of students boycott government schools. ആയിരം കണക്കിന് കുട്ടികൾ ബോയ്ക്കോട്ട് ചെയ്തിട്ടുണ്ട് ബ്രിട്ടീഷ് സ്കൂളുകളിൽ നിന്ന്. അതേപോലെ അവിടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന് തുടക്കം കുറിക്കുന്നതും ആ സമയത്താണ്. എക്സാമ്പിൾസ് നമ്മളെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. The Kashi Vidyapeetha in Banaras, Gujarat Vidyapeetha and etcetera. കുറേ സ്കൂളുകൾ ഈ ഒറ്റ ഇൻസിഡൻറ്റ് കാരണം ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ട്രൈബൽ പീപ്പിൾസാണ് ഇതിൽ ഏറ്റവും നന്നായി പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. കാരണം ട്രൈബൽ പീപ്പിൾസിന് കുറേ ലോസ് ഉണ്ടായിരുന്നു, ബ്രിട്ടീഷ് ഫോറസ്റ്റ് ലോസ്. എക്സാമ്പിൾ, അവരുടെ റിസോഴ്സുകളൊന്നും കളക്ട് ചെയ്യാൻ പാടില്ല, ഫോറസ്റ്റ് റിസോഴ്സുകൾ അവിടെ കളക്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്ന് വെച്ചാൽ അതിന് വളരെ കൂടുതൽ നിയമങ്ങൾ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അവർ ബോയ്ക്കോട്ട് ചെയ്തിട്ട് റിസോഴ്സസ് കളക്ട് ചെയ്യുകയും അതേപോലെ അവരുടെ ആ ഫോറസ്റ്റ് ഏരിയ അവർ കൈയെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ മൂവ്മെൻറ്റ് കാരണം ഉണ്ടായതാണ്. പിന്നെ ഉള്ളത് പെസൻസ് ആണ്. പെസൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ peasants participate in the movement large number. കുറേ പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഒരു വിഭാഗം തന്നെയാണ് പെസൻസ്. അവർ ഒരു ലീഡർഷിപ്പ് ഒരു സഭ ഫോം ചെയ്യുന്നുണ്ട്. അത് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കിസാൻ സഭ, ആദവ് കിസാൻ സഭ എന്ന ഒരു സഭ അവർ രൂപം കൊള്ളിക്കുന്നുണ്ട്. അതിൻ്റെ ലീഡർഷിപ്പ് ഓർത്ത് വെക്കുക, ജവഹർലാൽ നെഹ്റു ആണ്. നെഹ്റു ആണ് അതിൽ ലീഡർഷിപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പേഴ്സൺസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ലാർജ് നമ്പർ ഓഫ് ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി അവർക്ക് ലീഡറായി മുന്നിൽ നിന്നത് നെഹ്റു ആണ്. അപ്പം ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ എന്തായിട്ടും പഠിച്ചു വെക്കണം. നമുക്ക് അടുത്തതിലേക്ക് പോവാം. അപ്പം അടുത്തത് പറയാൻ പോകുന്നത് why we stop non cooperation movement. Non cooperation movement നിർത്തി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് നിർത്തി വെക്കാനുള്ള കാരണം ചൗരി ചൗര ഇൻസിഡൻറ്റ് കാരണമാണ് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് നിർത്തി വെച്ചത്. അപ്പോൾ എല്ലാവർക്കും നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റിനെ കുറിച്ച് ഒരു എസ്സേ ഒക്കെ ചോദിക്കുകയാണ്, എന്തായാലും നിങ്ങൾ അത് നിർത്തി വെക്കാനുള്ള കാരണം കൂടി എഴുതണം. ചൗരി ചൗര ഇൻസിഡൻറ്റ് കാരണമാണ് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് നിർത്തിവെച്ചത്. അതേപോലെ തന്നെ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് നിർത്തിവെക്കാനുള്ള കാരണമായ ചൗരി ചൗരേനെ കുറിച്ച് നമുക്ക് കുറച്ച് പഠിക്കാനുണ്ട്, അത് പഠിക്കാം. ഫെബ്രുവരി 5-ാം തീയതി 1922, 1922-ലാണ് ചൗരി ചൗര ഇൻസിഡൻറ്റ് നടക്കുന്നത്. ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഗാന്ധിജീൻ്റെ മെയിൻ ലക്ഷ്യം നോൺ വയലൻസ് ആണ്. അപ്പം നോൺ വയലൻസിന് എഗെയിൻസ്റ്റ് ആയിട്ട് കുറേ പേര് പ്രവർത്തിച്ച് ഉത്തർപ്രദേശിലെ പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ബോംബിട്ട് തകർക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതിലൂടെ 22ഓളം ആളുകൾ മരിച്ചു. അപ്പം അത് ആ കാരണം വെച്ചിട്ടാണ് ഗാന്ധിജി പെട്ടെന്ന് നിർത്തിവെച്ചത് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ്. അപ്പം അത് കാരണം കുറേ പ്രശ്നങ്ങൾ അതിന് ശേഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് നിർത്തിവെച്ചപ്പോൾ കുറേ പേര് ഗാന്ധിജിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നു. അതിൽ രണ്ട് പേരാണ് CR ദാസും മോത്തിലാൽ നെഹ്റു. എന്ന് വെച്ചാൽ അവർ രണ്ടാളും എഗെയിൻസ്റ്റ് ആയി പറഞ്ഞു. നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് പെട്ടെന്ന് നിർത്തി വെക്കാനുള്ള കാരണം ഗാന്ധിജി പെട്ടെന്ന് നിർത്തി വെച്ചു, ഈ ചെറിയൊരു കാര്യം കൊണ്ട് ഗാന്ധിജി നിർത്തി വെക്കാൻ മുതിർന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ അവർ ഒരു പുതിയ പാർട്ടി രൂപം കൊണ്ടു. ആ പാർട്ടി എന്തായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം, സ്വരാജ് പാർട്ടി എന്നാണ് ആ പാർട്ടീൻ്റെ പേര്. 1923, 1923-ലാണ് ഈ പാർട്ടി രൂപം കൊള്ളുന്നത്. CR ദാസും മോത്തിലാൽ നെഹ്റുവും കൂടിയാണ് ഈ പാർട്ടീൻ്റെ ലീഡേഴ്സായി പറയുന്നത്. അതേപോലെ ഇത് കാരണം കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ സംഭവം നടന്നപ്പോൾ നമ്മളെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, ഈ സംഭവം നടന്നപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞ കുറച്ച് വാക്കുകൾ, നാഷണൽ കലാമിറ്റി. ഈ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് പെട്ടെന്ന് നിർത്തിവെച്ചപ്പോൾ അതൊരു ദേശീയ ദുരന്തമായിട്ടാണ് സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത്. കാരണം ഒരു ചെറിയ പ്രശ്നം കാരണം ഗാന്ധിജി അത് ഇത്രയും വലിയ മൂവ്മെൻറ്റ് നിർത്തിവെച്ചു എന്ന് പറഞ്ഞ് കുറേ പേര് ഗാന്ധിജിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയി പഠിച്ചു വെക്കേണ്ടതാണ് the method of non cooperation movement. Non cooperation movement കൊണ്ടുണ്ടായ കുറേ കാര്യങ്ങൾ. നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് നിർത്തി വെച്ചാലും അത് കാരണം കുറേ നേട്ടങ്ങളും കൂടി നമുക്കുണ്ടായിക്കേ. അപ്പോൾ നമ്മൾ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് എന്താണെന്ന് പറഞ്ഞു, നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് നിർത്തി വെക്കാനുള്ള കാരണം പറഞ്ഞു. ഈ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് കാരണം സംഭവിച്ച കുറേ കാര്യങ്ങളുണ്ട്. അതിലൊരു 4 പോയിന്റെങ്കിലും നമ്മൾ എന്തായിട്ട് ഇമ്പോർട്ടൻ്റ് ആയി പഠിച്ചു വെക്കണം. അപ്പോൾ ആദ്യത്തെ പോയിന്റ് എന്തെന്ന് വെച്ചാൽ resigning from government job. എന്ന് വെച്ചാൽ ബ്രിട്ടീഷിൻ്റെ അണ്ടറിലുള്ള എല്ലാ ഗവൺമെൻറ് ജോബിൽ നിന്നും ആളുകൾ റിസൈൻ ചെയ്തു. രണ്ടാമത്തെ point advocates boycott British courts. കോടതികളിൽ നിന്ന് അഡ്വക്കേറ്റ്സ് ബോയ്ക്കോട്ട് ചെയ്ത് ബഹിഷ്കരിച്ചു. അവർ ബ്രിട്ടീഷ് കോർട്സിൽ നിന്ന് ബഹിഷ്കരിച്ച് ഒഴിഞ്ഞു മാറി. മൂന്നാമത്തെ പോയിന്റ് എന്തെന്ന് വെച്ചാൽ students boycott British run schools. British നടത്തിക്കൊണ്ടുവരുന്ന സ്കൂളുകളിൽ നിന്ന് സ്റ്റുഡൻസ് ബോയ്ക്കോട്ട് ചെയ്തു. നമ്മളതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് 2-3 സ്കൂളുകൾ രൂപം കൊണ്ടത് കാര്യം കൂടി. അപ്പോൾ സ്റ്റുഡൻസ് എന്ത് ചെയ്തു? ബോയ്ക്കോട്ട് ചെയ്തു. ബ്രിട്ടീഷ് സ്കൂളുകളിൽ നിന്ന് ബോയ്ക്കോട്ട് ചെയ്യുകയും അങ്ങനത്തെ സ്കൂളുകളിൽ പോയി ചേരുകയും ചെയ്തു. കാശി വിദ്യാപീഠ, ബനാറസ് അങ്ങനെ പോലെയുള്ള. പിന്നെ ബോയ്ക്കോട്ട് ഫോറിൻ ഗുഡ്സ്, അത് നമ്മൾ കുറച്ച് മുമ്പ് വുമൺസ് ബോയ്ക്കോട്ട് ചെയ്ത കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് boycott foreign goods. Foreign goods അവർ ബോയ്ക്കോട്ട് ചെയ്തു, വിദേശ വസ്തുക്കൾ. അപ്പം ഈ 4 പോയിന്റ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയി പഠിച്ചു വെക്കണം. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി നമ്മൾ ഇതിൽ പഠിച്ചത് എന്തൊക്കെയാണ് ഒന്ന് ജസ്റ്റ് റിവൈസ് ചെയ്യാം. ഒന്ന്, നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് എന്താണെന്നും നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് കാരണം 4 വിഭാഗത്തിലുള്ള ആളുകൾക്ക് എന്തൊക്കെയാണ് അവർ അതുകൊണ്ട് ആ മൂവ്മെൻറ്റ് കാരണം ചെയ്തതെന്നും അതേപോലെ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് നിർത്തിവെക്കാനുള്ള കാരണവും പിന്നെ നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് നിർത്തിവെച്ചതിന് ശേഷം എന്തൊക്കെ സംഭവിച്ചു എന്നാണ് നമ്മൾ ഇതിൽ പഠിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടിയാണ്. നിങ്ങളെല്ലാവരും ഇത് പഠിച്ചിരിക്കണം. ഇതിൽ ഇത്രയും കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ എക്സാമിന് ഇത് മാത്രം എഴുതിയാൽ മതി. എന്തായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Thank you.